തുടരുക. ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, നോക്കൂ, ഇന്നിപ്പോ നമ്മുടെ മുന്നിലേക്ക് വരുന്നത് സജി ചെറിയാന്റെ പ്രസ്താവന. അതിനുശേഷം മുഖ്യമന്ത്രി അക്കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുന്നു. KCBCയും അക്കാര്യത്തിലൊരു പ്രതികരണം നൽകിയിരിക്കുന്നു. VD സതീശനും അക്കാര്യത്തിലൊരു പ്രതികരണം നൽകിയിരിക്കുന്നു. പോയവരെ കളിയാക്കുന്നത് ശരിയായ നടപടിയല്ല, മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടിയാണ് സജി ചെറിയാൻ ഇങ്ങനെ ഒരു പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി സ്വാഭാവികമായും അധികാര സ്ഥാനത്തിരിക്കുന്ന ആളായതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി വിളിച്ചാൽ അവിടെ പോകുന്നത് കൊണ്ട് തെറ്റില്ല എന്നുള്ള ഒരു മൃദു സമീപനമാണ് സതീശൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അവിടെ അല്പം രൂക്ഷമായ വാക്കുകൾ കൂടി ഉപയോഗിച്ചത് കൊണ്ടാണ് സജി ചെറിയാൻ്റെ പ്രസ്താവന നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഇന്നിപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്. ബിഷപ്പുമാർ പ്രധാനമന്ത്രിയെ കാണാൻ പോയത് കഴിഞ്ഞ 25-ാം തീയതിയാണല്ലോ. ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടിട്ടും അത് വലിയ ചർച്ചാ വിഷയമായി ഉയർന്നില്ല. ചില കാര്യങ്ങൾ പറയാൻ ചില വാക്കുകൾ ഉപയോഗിക്കേണ്ടി വരാറുണ്ടോ സാധാരണഗതിയിൽ ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം?
നികേഷ്, ഈ സജി ചെറിയാൻ്റെ പ്രസംഗം ഞാനത് എവിടെയാണെന്ന് മനസ്സിലാക്കിയില്ല. ഞാനതിൻ്റെ പിന്നെ ശബ്ദരേഖ കേട്ടു, വിഷ്വൽ കണ്ടു. അത് എവിടെയാണ് നടന്നത്?
അത് ആലപ്പുഴയിലെ ഒരു ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിലാണ്.
കൊല്ലത്താണോ? താങ്കൾക്കറിയാമോ? Okay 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 okay. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, കേരളത്തിൽ BJP, അവർക്കറിയാം BJPക്ക് ഒരു സീറ്റെങ്കിലും കിട്ടണമെങ്കിൽ, എന്തെങ്കിലും അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കണമെങ്കിൽ മുസ്ലിങ്ങളുടെ ഒരു വോട്ട് പോലും കിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം രാമജന്മഭൂമി ക്ഷേത്രം അതിനെ മുതലെടുക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ, ആ അജണ്ടയൊക്കെ ചർച്ചയിലേക്ക് വരുന്നതുകൊണ്ട് മുസ്ലിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു പിന്തുണ BJPക്ക് കിട്ടാൻ പോകുന്നില്ല. കേരളത്തിൽ അവർക്ക് നമുക്കറിയാം, അവിടെ ഹൈന്ദവ സമൂഹത്തിലും ഇവർ അവകാശപ്പെടുന്നത് പോലുള്ള യാതൊരു പിന്തുണയുമില്ല. ആ കൂടെ 10ഓ 12ഓ 15% വോട്ട് മാത്രമാണ് ഇവർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവർക്ക് വേണ്ടത് ക്രൈസ്തവ സമൂഹത്തിലേക്കുള്ളൊരു ഔട്ട്റീച്ചാണ്. അതിനുവേണ്ടിയുള്ളൊരു ശ്രമങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വളരെ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അതവിടെ നിൽക്കട്ടെ, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. അത്തരമൊരു സാഹചര്യത്തിൽ ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ, നമുക്കറിയാം ക്രൈസ്തവർക്ക് ഒത്തിരി ആശങ്കകളുണ്ട്. അവരുടെ വിദേശ ഫണ്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ, അവർക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, അതുപോലെ നേരത്തെ നികേഷ് പറഞ്ഞതുപോലെ ക്രൈസ്തവ സമൂഹത്തിനെതിരായിട്ട് നടക്കുന്ന വലിയ സംഘടിതമായ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ അവർക്ക് ധാരാളം ആശങ്കയുണ്ട്. താങ്കൾ പിന്നെ മിസോറാം, മണിപ്പൂരിലെ കാര്യം പറഞ്ഞു. 10,000-ത്തിലേറെ ആളുകളാണ് അവരെ ഡിസ്പ്ലേസ്ഡ് ആയത് എന്ന് നമ്മൾ ഓർക്കണം. അതുപോലെ തന്നെ 600-ഓളം പള്ളികൾ തകർക്കുന്നു ഈ ഒരു സാഹചര്യം. അതുപോലെ തന്നെ യുണൈറ്റഡ് നേഷൻസിൻ്റെ ഒരു ഔദ്യോഗിക റിപ്പോർട്ടുണ്ട്. അതായത് ഓരോ രാജ്യങ്ങളിലെയും ഒരു മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടിൽ, ഏറ്റവും അവസാനത്തെ റിപ്പോർട്ടിൽ പറയുന്നത്, ഞാൻ ആ വിശദാംശങ്ങൾ അതിൻ്റെ വർഷമൊന്നും നോക്കിയില്ല, ഏറ്റവും അവസാനത്തെ റിപ്പോർട്ടിൽ പറയുന്നത് മതനിരപേക്ഷതയുടെ കാര്യം അല്ലെങ്കിൽ മതങ്ങൾക്കെതിരായിട്ടുള്ള അക്രമങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും ആശങ്ക ഉണ്ടാക്കുന്ന സംസ്ഥാന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. അത് എത്രാമത്തെ റാങ്കാണെന്നൊന്നും പറയുന്നില്ല. ഏറ്റവും വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇവിടെ കേരളത്തിലെ ക്രൈസ്തവർക്ക് ധാരാളം ആശങ്കകളുണ്ട്. അപ്പോൾ ആ ആശങ്കകൾ നിൽക്കുമ്പോൾ തന്നെ ചില പ്രീണന നയത്തിലൂടെ ക്രൈസ്തവരെ BJPയിലേക്ക് ആകർഷിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അതാണ് ഈ ബി ഈ പിന്നെ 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 ക്രൈസ്തവ നേതാക്കളെ, ബിഷപ്പന്മാരെയും മറ്റു നേതാക്കളെയൊക്കെ വിളിച്ച് സൽക്കാരം നൽകുകയൊക്കെ ചെയ്ത് ഇത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കേണ്ട. അപ്പോൾ എന്തിനാണ് നമ്മുടെ മന്ത്രിയെപ്പോലെ വളരെ ഉത്തരവാദിത്വ ബോധമുള്ളൊരു മനുഷ്യൻ എന്തിനാണ് ഇങ്ങനെയുള്ള പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇവർക്ക് എന്താണ് പറ്റിയത്? ഈ പാർട്ടിക്ക് CPM എന്താണ് പറ്റിയതെന്ന് എനിക്ക് മനസ്സിലായി. ഇത് മത്സരിക്കുകയാണ് മന്ത്രിമാർ. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഇപ്പോൾ ഇവിടെ സജി ചെറിയാൻ്റെ പ്രസംഗം നമ്മുടെ മുമ്പിലുള്ളതുകൊണ്ട് അത് ഞാൻ പറയുന്നു. ഓരോരുത്തരും ഈ വീൺവാക്കുകൾ പറയാൻ അല്ലെങ്കിൽ ആളുകളെ പ്രകോപിപ്പിക്കുക.
KCBC അറ്റാക്ക് ചെയ്യുന്ന രണ്ടുപേരെയാണ്, ഒന്ന് സജി ചെറിയാനെയും രണ്ട് KT ജലീലിനെയും. രണ്ടുപേരും ഒരേ നിഘണ്ടുവിലെ ഭാഷയാണ് ഉപയോഗിക്കുന്നത്.
അതെ, ഞാൻ കേട്ടു, അത് ഞാൻ കേട്ടു. KT ജലീലിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. വേറെ ചില മന്ത്രിമാർ, ചില പ്രത്യേക പ്രിവിലേജസ് ഒക്കെയുള്ള മന്ത്രിമാർ, അപ്പോൾ ക്രൈസ്തവരെ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ, ഇതൊക്കെ ഇതാണോ ഇവർ ഈ പാർട്ടി ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്നത്? മുസ്തഫ പറഞ്ഞു തരേണ്ടതാണ്. ഞാനൊക്കെ പണ്ടൊക്കെ പലരും അഭിമാനത്തോടെ പറയുന്നിട്ടുണ്ട്, ഞാൻ പാർട്ടി ക്ലാസ്സിൽ പോയിട്ട് വരിക, പങ്കെടുത്തിട്ട് വരിക. ഇതൊക്കെയാണോ നിങ്ങൾ പഠിപ്പിക്കുക? നിങ്ങൾക്ക് എന്തുകൊണ്ട് മര്യാദയ്ക്ക് സംസാരിക്കാൻ? അദ്ദേഹത്തിൻ്റെ ചരിത്രം നമുക്കറിയാം. ഭരണഘടനയെക്കുറിച്ച് ദ കോപ്പും കുടച്ചക്രവും അല്ലേ, അങ്ങനത്തെ ഒരു പ്രയോഗമായിരുന്നു. അത് പറഞ്ഞതിൻ്റെ പേരിൽ കുറച്ച് നാൾ പുറത്തു നിൽക്കേണ്ടി വന്ന ഒരാളാണ്. ആ സാഹചര്യത്തിൽ നമ്മൾ അവരെ പ്രകോപിപ്പിക്കുന്നതിന് പകരം ഞാൻ ചോദിച്ചിട്ട് അദ്ദേഹം പറഞ്ഞ വാചകങ്ങളൊന്നും അത്ര ശരിയായ കാര്യങ്ങളൊന്നുമില്ല. അദ്ദേഹം അവിടെ വാറ്റെന്ന് പറഞ്ഞാൽ വൈനാണോ അല്ലെങ്കിൽ ചാരായമാണോ, അതൊന്നുമല്ല നമ്മുടെ പ്രശ്നം. അല്ലെങ്കിൽ രോമാഞ്ചം, ഒരു കഷ്ണം ബിസ്ക്കറ്റ് കാണുന്ന ഉടനെ അല്ലെങ്കിൽ ഒരു കേക്ക് കാണുന്നുണ്ടെങ്കിൽ അങ്ങനൊന്നുമല്ല. കേരളത്തിലെ ഇന്ത്യയിലെ ക്രൈസ്തവ നേതൃത്വം അത്തരത്തിലൊന്നല്ല. അവർക്ക് അവരിതിൻ്റെയൊക്കെ ഇതൊക്കെ കണ്ടും കേട്ടും ഒക്കെ തന്നെ വന്നിട്ടുള്ള ആളുകളാണ്. പക്ഷെ അവരെ പരിഹസിക്കുകയും അവരെ അവമാനിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഈ KCBC ഇതുമായിട്ടൊക്കെ വരുന്ന സമയത്ത് എനിക്ക് ചില കാര്യങ്ങൾ കത്തോലിക്ക സഭയുടെ ഒരു പ്രതിയുണ്ടല്ലോ. നമ്മൾ ആദ്യമായിട്ട് ഇപ്പോൾ ഈ KCBC എന്ന് പറയുന്ന കേരളത്തിലെ 3 കത്തോലിക്ക റീത്തുകളുടെ ബിഷപ്പന്മാരുടെ സംഘടന, എല്ലാ ക്രൈസ്തവരുടെയും സംഘടനയല്ല. KCBC ആണ് പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ സജീവമായി പ്രതികരിക്കുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. നമ്മളറിയാം ഈ KCBCയുടെ കീഴിലുള്ള സഭയിലൊക്കെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജനാഭിമുഖ കുർബാന, പിന്നെ അൾത്താരയ്ക്ക് അഭിമുഖമായ കുർബാന, ഇതൊക്കെ പോലും പരിഹരിക്കാൻ പറ്റാത്തവരാണ് നമ്മുടെ ശശി. പിന്നെ എന്ത് ഭാഷയാണ് സർ നിങ്ങളുടെ ദേവാലയങ്ങളിൽ?
പക്ഷേ ഇവിടെ ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, ഇടയ്ക്ക് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. താങ്കളാണ് FCRA ഈ ചർച്ചയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. നോക്കൂ, കഴിഞ്ഞ വർഷം MHA 6 NGOകളുടെ FCRA റദ്ദ് ചെയ്തു. അതിൽ 4 എണ്ണം ക്രിസ്ത്യൻ ഫോറിൻ ഫണ്ട് ലഭിക്കുന്ന സംഘടനകളുടേതാണ്. അപ്പോൾ ഇപ്പോൾ ഈ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുടെ വിഷയം ഒന്ന്, അവരുടെ FCRA റദ്ദ് ചെയ്യരുത്, പകരം നമുക്ക് ഇനി ആക്രമണങ്ങൾ ഉണ്ടായാൽ തന്നെ നമ്മളത് മിണ്ടാതിരുന്നു കൊള്ളാം എന്നുള്ള നിലപാട് സജി ചെറിയാൻ അവിടെ നിൽക്കട്ടെ, അക്കാര്യത്തിൽ താങ്കളുടെ വിയോജിപ്പ് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ നമ്മൾ എന്താണ് ഈ സഭാ മേലധ്യക്ഷന്മാരുടെ ഒരു മൂഡ്, അവരുടെ ഒരു നിലപാടെന്ന് അറിയണമല്ലോ. ഞങ്ങളുടെ FCRA ഒന്ന് തുടരാൻ അനുവദിച്ചാൽ മതി, ഇനി അടി 10 എണ്ണം കിട്ടിയാൽ അത് ഞങ്ങൾ കൊണ്ടോളാം എന്നുള്ളതാണോ?
അതെനിക്കിപ്പോൾ അത് പറയാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെ കാണുമ്പോൾ FCRA അവരുടെ ഒരു വലിയ പ്രശ്നമാണ്. കാരണം അങ്ങനെയാണ് ആ സഭയുടെ കാര്യങ്ങൾ നടന്നു പോകുന്നത്. പുറത്തു നിന്നുള്ള ഇത് കത്തോലിക്ക സഭയൊക്കെ പുറത്തു നിന്നുള്ള നിയന്ത്രണങ്ങളുള്ള ഒരു സഭയാണ്. അവർക്ക് പുറത്തുനിന്ന് ഫണ്ട് വരുന്നുണ്ട്, അതുണ്ട്. ഇപ്പം ഇതുകൊണ്ടൊന്നും നിങ്ങൾ പ്രധാനമന്ത്രിയുടെ പരിപാടിക്ക് പാർട്ടിക്ക് പോയത് കൊണ്ടോ അവിടെ വെച്ച് മുന്തിരിയിട്ട പിന്നെ വൈൻ കഴിച്ചത് കൊണ്ടോ ഒന്നും BJPയുടെ നിലപാടുകളിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമെന്ന് തോന്നില്ല. അതിനകത്ത് സജി ചെറിയാൻ ചോദിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ പിന്നെ മണിപ്പൂരിലെ പൂഞ്ച് ചാന്ദിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കഴിഞ്ഞ ആഴ്ച നികേഷ് 87 ശവശരീരങ്ങളാണ് ഒന്നിച്ച് ആ നിരനിരയായി നിർമ്മിച്ച ശവമാടങ്ങളിൽ, കുഴിമാടങ്ങളിൽ സംസ്കരിച്ചത്. ഒരു വയസ്സുള്ള ബേബി ഐസക് എന്ന് പറയുന്ന കുട്ടിയുടേതടക്കം. അത് ഈ ക്രൈസ്തവ മേലധ്യക്ഷന്മാർ ഓർക്കുന്നില്ലേ? ചോദിക്കണ്ടേ അവരോട്? നിങ്ങൾ FCRAയുടെ കാര്യം മാത്രമാണോ നിങ്ങൾക്ക് പറയാറുള്ളത്? ഞാൻ ഈ പോട്ടെ, ഈ കുർബാനയും അതൊക്കെ ഞാൻ വിടുകയാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിച്ചുകൂടെ? നമ്മൾ ഇങ്ങനെ പ്രശംസിച്ചതുകൊണ്ട് ഞാൻ ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ ഞാൻ നികേഷിനടുത്ത് പറയാം. മറ്റൊരു ക്രൈസ്തവ സെലിബ്രിറ്റിയെ ഈ ചടങ്ങിൽ സംബന്ധിച്ചിരുന്നു. അവർ ഒരു മുൻ അത്ലറ്റാണ്, വളരെ നല്ല അത്ലറ്റാണ്. അവരുടെ നേട്ടങ്ങൾ നമ്മൾ അഭിമാനപൂർവ്വം കണ്ടിരുന്നവരാണ്. അവർ പറയുന്നത് പിന്നെ മോദി വന്നതിന് ശേഷമാണ് ഇവിടെ സ്പോർട്സ് രംഗത്ത് വലിയ വിപ്ലവം നടന്നത്. അവർക്ക് ഏതോ ഒരു സമ്മാനം കിട്ടിയപ്പോൾ പുള്ളിക്കാരത്തിക്ക് പ്രൊമോഷൻ കിട്ടിയില്ലെന്ന്. 2002 അർജുന അവാർഡ്, 2003 ഖേൽ രത്ന അവാർഡ്, 2004 പത്മശ്രീ. അവരുടെ നേട്ടങ്ങൾ, അർഹയായ ഒരു അത്ലറ്റാണ്, നേട്ടങ്ങൾ. എന്നിട്ടാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഈ വർത്തമാനങ്ങൾ പറയുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം ഈ വിപ്ലവം, സ്പോർട്സ് രംഗത്ത് വിപ്ലവം നടക്കുമ്പോൾ ഗുസ്തിക്കാരായ ഇന്ത്യക്ക് വേണ്ടി സ്വർണ്ണ മെഡലുകൾ നേടിയ ഗുസ്തിക്കാർ അവരുടെ ചില പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർ ഗ്ലൗസ് ഊരി, അവർ ഷൂസ് ഊരി, ചിലർ മത്സരരംഗത്ത് പിന്മാറുക, ചിലർ ഇന്ത്യ ഗേറ്റിലെ മെഡലും അർജുന അവാർഡും വലിച്ചെറിഞ്ഞിട്ട് പോവുകയാണ്.
അർജുന അവാർഡല്ല, ഖേൽ രത്ന, ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും ഉയർന്ന പുരസ്കാരം.
അപ്പോഴാണ് പറയുന്നത് ഇവിടെ സ്പോർട്സ് രംഗത്ത് വിപ്ലവം. ഖേൽരത്ന, അതെ, ഖേൽരത്ന പുരസ്കാരം ഖേൽരത്ന വലിച്ചെറിഞ്ഞിട്ട് പോവുകയാണ്. അപ്പോഴാണ് നമ്മുടെ BJP വിളിച്ചു വരുത്തി പിന്നെ സന്തോഷിപ്പിച്ച അല്ലെങ്കിൽ ക്ഷണിച്ച. അപ്പം ഇവിടെ ഈ ക്ഷണമൊക്കെ വലിയ കാര്യമാണ് മറ്റു പലർക്കും. അപ്പം അവിടെ പറയുകയാണ് ഇത് വലിയ വിപ്ലവം നടക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, BJP വളരെ ബോധപൂർവമായ ശ്രമങ്ങൾ ഔട്ട്റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി. ഞാൻ ഒന്നുകൂടെ, എനിക്ക് അവസരം കിട്ടിയില്ലെങ്കിൽ ഞാൻ പറയുന്നത്, ഞാനതാണ് ഇത് എവിടെ വെച്ചാണ് ഈ ചടങ്ങ് എന്ന് ചോദിച്ചത്. നികേഷേ, കേരളത്തിലൊരു പുതിയ സംഘടന രൂപം കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ പേരൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അതിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് മുഴുവൻ ക്രൈസ്തവരാണ്. രണ്ട് ക്രൈസ്തവ മേലധ്യക്ഷന്മാരാണ് അതിൻ്റെ രക്ഷാധികാരികൾ. എനിക്ക് വലിയ ബഹുമാനമുള്ള ആളുകളാണ്. മറ്റൊരു റിട്ടയർഡ് ബിഷപ്പാണ് അതിൻ്റെ പ്രസിഡൻറ്റ്. ഇവർ BJPക്ക് വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കി. അത് കഴിഞ്ഞ വർഷം ഇവിടെ ഈവാനിയസിലൊരു വലിയ ചടങ്ങ് നടത്താനൊക്കെ നോക്കിയിട്ട് അത് പരാജയപ്പെട്ടു പോയി. വീണ്ടും അതിൻ്റെ ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ക്രൈസ്തവ സഭയിലെ പ്രധാനപ്പെട്ട ആളുകളെ ഭാരവാഹികളാക്കുക, അവരെ പോയി കാണുക, അവർക്ക് അവാർഡ് കൊടുക്കുക. അവർക്ക് അവാർഡ് കൊടുക്കാൻ വേണ്ടി പിന്നെ അവരുടെ ഭാര്യമാരെയോ അല്ലെങ്കിൽ ബന്ധുക്കളെയോ ക്ഷണിച്ചു കൊണ്ടുപോവുക. ഈ രീതിയിലൊരു വലിയ അപകടകരമായ ഒരു പ്രവണത ഇവിടെ വളർന്നു വരുന്നുണ്ട്.